ഹലോ എവരിവൺ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ശർക്കര മൈലാഞ്ചിയാണ്. ശർക്കര മൈലാഞ്ചി നമ്മൾ നഖത്തിനിടുന്ന മൈലാഞ്ചിയാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ആദ്യം നമുക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ്. പിന്നെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര വേണം. അതേപോലെ രണ്ട് മൂന്ന് ശർക്കരയും. ശർക്കര മൈലാഞ്ചി എല്ലാവർക്കും ഒരുപോലെ ഒരിക്കലും കിട്ടാറില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും. ഒന്നെങ്കിൽ നമുക്ക് കിട്ടുന്ന ലിക്വിഡ് തീരെ ചുവക്കാത്ത ലിക്വിഡായിരിക്കും, അതല്ലെങ്കിൽ നമുക്ക് തീരെ ലിക്വിഡ് കിട്ടില്ല. ഞാൻ ഈ പറയുന്ന മെത്തേഡ് യൂസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ലിക്വിഡ് കിട്ടും, നല്ല റെഡ് ആയിട്ടുള്ള ലിക്വിഡ് കിട്ടും. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ ശർക്കരയെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഉടച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ മടിയാണെങ്കിൽ ഇങ്ങനെ ചതച്ചെടുത്താലും മതി. ശർക്കര എല്ലാം ഒരു കവറിലിട്ടിട്ട് ഇങ്ങനെ നമ്മളെ വെയിറ്റുള്ള അമ്മിക്കുട്ടി വെച്ചിട്ട് ഇങ്ങനെ ചതച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ഭയങ്കര തിന്നാക്കി എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഞാൻ എന്നോ എടുത്ത് വെച്ചൊരു വീഡിയോ അത്, പക്ഷേങ്കിൽ എനിക്കിപ്പോൾ തീരെ വയ്യ. ആ സമയത്താണ് ഞാൻ വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത്, അതാട്ടോ. അങ്ങനെ സൗണ്ടിന് എന്തെല്ലാം ഒരു വല്ലായ്മ തോന്നില്ലേ. പിന്നെ ശർക്കര എടുക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഡാർക്കായിട്ടുള്ള ശർക്കര എടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ നമ്മളെ ലിക്വിഡിന് നല്ല സ്റ്റെയിൻ ഉണ്ടാവും. നിറം കുറവുള്ള ശർക്കരയൊക്കെ ഉണ്ട്, അതൊന്നും എടുക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വലിയ ശർക്കരയൊക്കെ ആണെങ്കിൽ ഒന്നര ശർക്കരയൊക്കെ എടുത്താൽ മതി. ഇനിയിപ്പോൾ നല്ല ചെറിയ ശർക്കര ആണെങ്കിൽ രണ്ട് ശർക്കരയ്ക്ക് പകരം രണ്ടരയോ മൂന്നോ ഒക്കെ എടുക്കേണ്ടി വരും. ശർക്കര കൂടുതൽ ആഡ് ചെയ്യുന്നത് നമുക്ക് അത്യാവശ്യം ലിക്വിഡ് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ശർക്കര കട്ട് ചെയ്തൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ചായപ്പൊടി ഒന്നും വേണ്ട കേട്ടോ, നമ്മൾ എടുക്കുന്ന ശർക്കരൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ചായപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് ശർക്കരയ്ക്ക് രണ്ട് സ്പൂൺ ചായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ എല്ലാം. ഇനി നമ്മൾ അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. ആ ക്ലിപ്പ് എന്നോട് വിട്ടുപോയി. നമ്മൾ ചായപ്പൊടി ആഡ് ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് പഞ്ചസാരക്കും വേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇതേപോലെ കൈ വെച്ചിട്ട് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ ശർക്കര കട്ട കട്ടി എടുക്കുന്നതൊക്കെ ഒന്നുകൂടി പൊടിഞ്ഞ് കിട്ടും. നല്ല ഫൈനായിട്ട് ഒന്നുകൂടി പൊടിഞ്ഞ് തരി തരിയായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് മിക്സ് ചെയ്ത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് മൈലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രമാണ്. ഞാനിവിടെ ഒരു വലിയ പാത്രം എടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതിനെ ആദ്യമായിട്ട് പരീക്ഷിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ യൂസ് ചെയ്യാണ്ട് പഴയതായിട്ട് മാറ്റി വെച്ച പാത്രം എടുക്കുക. കാരണം നമ്മൾ ഇത് ഒരിക്കലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലെ കറ ഒരിക്കലും പോവില്ല, പാത്രം കേടായി പോകും. ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ പാത്രമൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ പാൽപ്പൊടിൻ്റെ ടിന്നൊക്കെ ഉണ്ടാവും, വലിയ സൈസ് ടിന്നില്ലേ, അതൊക്കെ എടുക്കുക. ഇനി നമുക്ക് ഈ പാത്രത്തിൻ്റെ സെൻറ്റർ പോർഷൻ ഒഴിവാക്കിയിട്ട് സൈഡിൽ കൂടിയായിട്ട് ഈ ഒരു മിക്സ്ചർ ഇട്ട് കൊടുക്കുക. ഒരു സ്ഥലത്തായിട്ട് മാത്രം ഇട്ട് കൊടുക്കരുത് കേട്ടോ. വട്ടത്തിൽ ഇങ്ങനെ പാത്രത്തിൻ്റെ ഷേപ്പിൽ റൗണ്ട് ഷേപ്പിൽ ഇട്ട് കൊടുക്കണം. ആ സെൻറ്ററിലെ പോർഷനിൽ തീരെ ആവാതെ അത് മൊത്തം സൈഡിലോട്ടേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അതെന്തിനാ സെൻറ്റർ പോർഷൻ ഒഴിവാക്കി ഇടുന്നതെന്നല്ലേ? ആ ഭാഗത്തേക്ക് നമുക്ക് രണ്ട് പീസ് ടൈൽസിൻ്റെ കഷ്ണം ആഡ് ചെയ്ത് കൊടുക്കണം. ടൈൽസിൻ്റെ പീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളിത് അടുപ്പത്ത് വെക്കുന്ന സമയത്ത് ഭയങ്കര ചൂടെല്ലായി കഴിഞ്ഞാൽ നമുക്കിതിൽ കിട്ടുന്ന ലിക്വിഡ് ഈ ചൂട് കാരണം വറ്റിപ്പോവും.
അപ്പം നമ്മൾ നമ്മുടെ ഈ പാത്രത്തിൻ്റെ അടിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ചൂട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ടൈൽസിൻ്റെ കഷ്ണം വെച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു പാത്രം എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്, നിങ്ങളങ്ങനെ കൊടുക്കണമെന്നില്ല. ഞാനിപ്പം വെക്കുന്ന ഈ പാത്രം ഉണ്ടല്ലോ, അങ്ങനെ ഒരു പാത്രം മാത്രം വെച്ച് കൊടുത്താൽ മതി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ രണ്ടാമത് എടുക്കുന്ന പാത്രവും വീട്ടിൽ യൂസ് ചെയ്യാതെ മാറ്റി വെക്കുന്ന പാത്രമായിരിക്കണം. ഇനിയിപ്പം നിങ്ങൾ യൂസ് ചെയ്യാത്ത പാത്രം ഒന്നും തന്നെ ഇല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ ചോദിച്ച് സമ്മതം വാങ്ങിയിട്ട് ഈ നല്ല പാത്രം എടുത്ത് വെക്കുക. ഞാനൊക്കെ ഇങ്ങനെ ചെറുപ്പത്തിൽ ഒരുപാട് പാത്രങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ മാത്രമല്ല, എൻ്റെ കസിൻ്റെ വീട്ടിൽ പോയി അവളെ പ്രോത്സാഹിപ്പിച്ച് അവളെ കൊണ്ടും ഉണ്ടാക്കിപ്പിച്ച് അവിടുത്തെ പാത്രമൊക്കെ കേടാക്കി വെക്കും. ഇനി നമ്മൾ ഈ പാത്രത്തെ വേറൊരു വലിയ പാത്രം വെച്ചിട്ട് മൂടി വെക്കണം. സാധാ പരന്ന സൈസ് മൂടിയൊന്നും വെക്കാൻ പാടില്ല, കാരണം നമുക്ക് ഈ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കുറച്ച് താഴ്ന്ന ടൈപ്പ് ഓഫ് പാത്രങ്ങൾ വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ഒരു കാൽ ഭാഗം വരെ നമ്മൾ സാധാ പച്ചവെള്ളം നിറച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ പാത്രം വെക്കുന്ന സമയത്ത് ആ പാത്രത്തെ കവർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് പാത്രമായിരിക്കണം. അതായത് അതിൽ ആവി പുറത്തേക്ക് പോവാത്ത പാത്രമായിരിക്കണം. അന്നപ്പോൾ ചില പാത്രമൊന്നും അങ്ങനത്തെ നമുക്ക് സൈസ് ഒത്ത് കിട്ടണം എന്നില്ല. ആ സമയത്ത് നമ്മളൊരു തുണി വെച്ചിട്ട് ഇതിനെ കവർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചെയ്ത പോലെ ഒരു തുണി വെച്ച് അതിനെ ചുറ്റി അവിടെ കെട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളതെടുത്ത് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വരെയൊക്കെ നമ്മളിങ്ങനെ വേവിച്ചെടുക്കണം. ഈ ടൈമിനുള്ളിൽ നമ്മൾ എങ്ങനെയൊക്കെ പൊതിഞ്ഞ് കിട്ടിയാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പുക വന്നുകൊണ്ടിരിക്കും. ഈ പുക വരുന്നതിൻ്റെ സിംറ്റം എന്താണെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ലിക്വിഡ് വെക്കുന്നുണ്ട് എന്നാണ്. പുക വരുന്ന സമയത്ത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നല്ല രീതിക്ക് പുകയൊക്കെ വരും. ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റായി കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ മേലെ വെച്ച ആ പാത്രം എടുത്ത് മാറ്റുക. ഒരിക്കലും ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്ത പാടെ തന്നെ ആ മൂടി തുറന്നെടുക്കാൻ പാടില്ല. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചൂടൊക്കെ പോയിട്ട് തണിഞ്ഞതിന് ശേഷം മാത്രം തുറന്നാൽ മതി. നമുക്കപ്പോൾ ഇവിടെ കുറേ ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഒരുപാട് പ്രാവശ്യം ഇടാനുള്ളത് ഉണ്ടാവും. എന്നിട്ട് ഈ വേ ഈ ലിക്വിഡിൽ നിന്ന് നമുക്ക് വേണ്ടത്ര കുറച്ച് ലിക്വിഡ് എടുത്തിട്ട് അതിൽ കുറച്ച് മൈദ മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ടാണ് നമ്മൾ നെയിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് ലിക്വിഡ് എടുത്താൽ മതി കേട്ടോ. നമുക്കൊരു സ്പൂൺ ലിക്വിഡൊക്കെ എടുത്താൽ നമുക്കതൊരു രണ്ട് ദിവസത്തേക്കൊക്കെ ഇടാനുള്ളത് ഉണ്ടാവും. ഇങ്ങനത്തെ മൈലാഞ്ചി നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇട്ടാലാണ് നല്ല സ്റ്റെയിൻ വരുന്നത്. ഫസ്റ്റ് ടൈം യൂസിലൊക്കെ ചെറിയ സ്റ്റെയിനേ ഉണ്ടാവും. ഈ ബാക്കി വന്ന ലിക്വിഡ് നിങ്ങൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുക. പുറത്ത് വെക്കാൻ പാടില്ല, പുറത്തൊക്കെ വെച്ചാൽ ഇത് കേടായിട്ട് പോകും. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ മെസ്സേജ് അയച്ചാൽ മതി.